ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കേന്ദ്ര സർക്കാർ വായ്പാ പദ്ധതികൾ നിഷേധിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യ പണ്ടപ്പിള്ളി ബ്രാഞ്ച് മാനേജറുടെ നടപടിക്കെതിരെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ച് ബിജെപി muvattupuzha മണ്ഡലം സമിതി. ബിജെപി ജില്ലാ അധ്യക്ഷൻ കെ എസ് ഷൈജു ധർണ ഉദ്ഘാടനം ചെയ്തു.
മുദ്രാ ലോൺ, വിദ്യാഭ്യാസ ലോൺ അടക്കമുള്ള കേന്ദ്ര സർക്കാർ വായ്പാ പദ്ധതികൾ നിഷേധിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യ പണ്ടപ്പിള്ളി ബ്രാഞ്ച് മാനേജറുടെ നടപടിക്കെതിരെ ബിജെപി muvattupuzha മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബാങ്ക് ഓഫ് ഇന്ത്യ പണ്ടപ്പിള്ളി ബ്രാഞ്ചിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ബിജെപി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ എസ് ഷൈജു ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് മാനേജർ എന്ന് പറയുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം, ഈ നാട്ടിലെ വ്യാപാരി സമൂഹത്തോടൊപ്പം, ഈ നാട്ടിലെ വ്യവസായികൾക്കൊപ്പം, ഈ നാട്ടിലെ ചെറുകിട ഇടത്തരം കച്ചവടക്കാർക്കൊപ്പം നിലയുറപ്പിച്ചുകൊണ്ട് ഒരു പരസ്പര സഹകരണത്തോടുകൂടി ബാങ്കിങ് സമ്പ്രദായം നടത്തും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഇതുപോലെയുള്ള ഗ്രാമപ്രദേശങ്ങൾ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെ വിടുന്നത്. പലപ്പോഴും ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ അനധികൃതമായുള്ള ഇടപാടുകൾ അത് പരസ്യമായിട്ടൂടെ പറയണോ എന്ന് ബാങ്ക് മാനേജർ ആലോചിക്കണം. കാരണം പലപ്പോഴും ലോണിന് വേണ്ടി ചെല്ലുമ്പോൾ ബാങ്ക് മാനേജർമാർ ലോൺ കൊടുക്കാൻ വേണ്ടി തയ്യാറാവില്ല. തയ്യാറാവില്ലെന്ന് പറഞ്ഞ് ധാർഷ്ട്യം കാണിക്കും, ഞങ്ങൾ തരില്ല. കാരണം പല കാരണങ്ങളാണ്. അവസാനം പല ബാങ്ക് മാനേജർമാരും അതല്ല എങ്കിൽ അന്വേഷിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥന്മാർ മുഖേന ബാങ്ക് മാനേജർമാർ പണം ആവശ്യപ്പെട്ട, കൈക്കൂലി ആവശ്യപ്പെട്ട നൂറുകണക്കിന് സംഭവങ്ങൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
മുൻ മാനേജറുടെ കാലയളവിൽ മകളുടെ പഠനാവശ്യത്തിനായി അനുവദിച്ച ലോൺ വരെ നിലവിലെ ബാങ്ക് മാനേജർ നിഷേധിച്ചതായി ഉപഭോക്താവ് പറഞ്ഞു.
ബാങ്കിൽ നമ്മൾ ചോദിച്ചിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സും ഞങ്ങളിവിടെ കൊടുക്കുകയും രണ്ട് അച്ഛൻ്റെയും മോളുടെയും പേരിലുള്ള ജോയിൻ്റ് അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ചെയ്യുകയും എല്ലാം ചെയ്ത് നാല് ലക്ഷം രൂപ ഞങ്ങൾക്ക് സാങ്ഷൻ ചെയ്തു എന്ന് പഴയ മാനേജർ ഞങ്ങളെ അറിയിക്കുകയും അതിന് ഒപ്പിടേണ്ട ഒരു ദിവസം, അതായത് അത് ലോൺ ഞങ്ങൾക്ക് പാസ്സാക്കിയെന്ന് അനു അറിയിച്ച് ഞങ്ങളോട് വരാൻ പറഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നപ്പോൾ ആ മാനേജർ മാറി ഈ മാഡമാണ് ഇവിടെ മാനേജറായിട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞു ഇവിടെ ബാങ്കിൽ ലോണിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ മാഡം പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ, ഒരാഴ്ച കഴിഞ്ഞ് വരാൻ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ഞങ്ങളുടെ നേരെ ആ ബാങ്കിൽ കൊടുത്തിരുന്ന സർവ്വ ഡോക്യുമെൻസും സഹിതം എൻ്റെ നേരേക്ക് എൻ്റെ കയ്യിലേക്കാണ് ആ ഡോക്യുമെന്റ് ഫയൽ സഹിതം തിരിച്ചു തന്നത്. ആ സമയം ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ ബാങ്കിലിരുന്ന് പൊട്ടിക്കരഞ്ഞ ഒരു അമ്മയാണ് ഞാൻ. പക്ഷേ അവരതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് ലക്ഷം രൂപ മാത്രം തന്നാൽ മതി, എനിക്ക് അത്യാവശ്യമായി രണ്ട് ലക്ഷം രൂപയായിരുന്നു ഞങ്ങൾക്ക് ബാങ്കിൽ കോളേജിൽ അഡ്മിഷൻ കൊടുക്കേണ്ടിയിരുന്നത്. അതിനുശേഷം എൻ്റെ മക്കളുടെ കാതിൽ കിടന്ന രണ്ട് ഓരോ കുഞ്ഞി മൊട്ട് കമ്മൽ പോലും പണയം വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ അടയ്ക്കേണ്ടായ ലോൺ തുക അടച്ചത്.
ബിജെപി muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ ജില്ലാ ഉപാധ്യക്ഷൻ ഇ ടി നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ എം സിനിൽ, ടി ചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ രമേശ് കാവന, പി കെ രാജൻ, ആരക്കുഴ പഞ്ചായത്ത് സമിതി general secretary N G Binu, S C Morcha ജില്ലാ ജനറൽ സെക്രട്ടറി അജീഷ് തങ്കപ്പൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.